കുഞ്ഞൂസേ, അമ്മ ഉണ്ടാക്കിയ KFC എങ്ങനെയുണ്ട്?
അടിപൊളിയായിണ്ട്.
ആണോ? Thank you. മഴ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞു. വീഡിയോ എടുക്കൽ കഴിഞ്ഞതും പിന്നാണത്തിൽ എടുത്തോണ്ട് ഓടി. എങ്ങനെയുണ്ട് ഷാന്?
അടിപൊളിയായിണ്ട്. അയ്യോ,
ഹായ് ഹലോ. ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി കുട്ടികൾ പറയുന്നു അമ്മ KFC ഉണ്ടാക്കുക, KFC ഉണ്ടാക്കുക എന്ന്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് നന്നായി കഴുകി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, ചിക്കൻ മസാല, പിന്നെ ഗാർലിക് പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് പിന്നെ അതിൽ കുറച്ച് മൈദ ഇട്ടു മിക്സ് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷം ഓട്സിൽ മുക്കിയിട്ടാണ് ഞാൻ ഈ ചിക്കൻ വറുത്തെടുത്തത്. കുട്ടികൾ പറയുന്ന പോലെ അത്ര അടിപൊളിയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, എനിക്കും ഇഷ്ടമായൊക്കെ ചെയ്തു. ഏകദേശം ചെറിയൊരു ടച്ചൊക്കെ ഉണ്ട്, ചെറിയൊരു ടേസ്റ്റൊക്കെ KFCയുടെ വരുന്നുണ്ട്. പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം ഞാൻ ഒരു ട്രിപ്പ് വറുത്ത് കോരിയതിന് ശേഷം അടുത്ത ട്രിപ്പ് ഇട്ടപ്പോഴേക്കുമാണ് മക്കൾ വന്ന് കഴിച്ചു തുടങ്ങി. അപ്പോൾ കഴിക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഫസ്റ്റ് കണ്ടത്. രണ്ടാമത്തെ ആൾ കഴിക്കാനായിട്ട് എടുക്കാൻ വന്നപ്പോൾ എന്ത് ചെയ്തു, റിമോട്ട് അടുക്കളയിൽ വെച്ച് മറന്നുപോയി. TV കാണുന്നതിൻ്റെ ഇടയിലാണ് ഒരാളിരുന്ന് കഴിക്കുന്നത്, മറ്റാൾ മഴ ആസ്വദിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.